Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഫർസാന എന്ന് പേരുള്ള ബി ഫാം സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന, തേർഡ് സെമ്മിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. ഒരു ദിവസം വിവാഹം ഉറപ്പിച്ചതോടെ ഈ ഫർസാനയെ കാണാതായി. വീട്ടുകാർ സ്വാഭാവികമായിട്ടും സെക്കൻഡ് ഇയർ ഒക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ, അവളെ പലതവണ വിവാഹത്തിനൊക്കെ സമ്മർദ്ദം ചെലുത്തി. അങ്ങനെ അവരോട് പറഞ്ഞു, ഒരു ചെക്കൻ കാണാൻ വരുന്നുണ്ട്. അങ്ങനെ അവൾ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അവളും അവരുടെ വീട്ടുകാരൊക്കെ വിശ്വസിച്ചു. പരസ്പരം മിഠായി കൈമാറി. വീട്ടുകാർ പെൺ ചെക്കൻ്റെ വീട്ടിലെ പെൺ സ്ത്രീകളൊക്കെ വന്നു. അങ്ങനെ വിവാഹം ഉറപ്പിക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഫർസാനയെ കാണാതായത്. അങ്ങനെ ഫർസാന ഫർസാനയെ കുറിച്ച് വീട്ടുകാർക്ക് നല്ല മതിപ്പാണ്. ഫർസാനക്ക് വേറെ പ്രണയബന്ധങ്ങളോ മറ്റു ബന്ധങ്ങളൊന്നും ഇല്ല. അങ്ങനെ വിവാഹം ഉറപ്പിച്ച സമയത്താണ് ഫർസാനയെ കാണാതായിട്ട് വാട്സപ്പിലൊക്കെ ഭയങ്കര പ്രചരണം ഉണ്ടായിരുന്നത്. അന്വേഷണങ്ങളായി ഫോൺ നമ്പർ കൊടുത്തു. ഫർസാന വിവാഹം ഉറപ്പിച്ചത് നാട്ടിലൊക്കെ ഭയങ്കര പാട്ടായി. ഫർസാന ഏതോ ചെങ്ങായിയുടെ കൂടെ മുങ്ങിയിട്ടുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ഒന്നാമത് പെൺകുട്ടികളെ പഠിപ്പിക്കാൻ വിടരുത്, പഠിപ്പിച്ചത് കൊണ്ടാണ് മോശമായത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ആ രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ തുടങ്ങി. ഫർസാന എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ പോലീസിന്റെ അന്വേഷണമൊക്കെ നടക്കുന്നതിനിടെയാണ് ഒരു ഫോൺ കോൾ വരുന്നത്. അതായത് ഫർസാന പഠിക്കുന്നിടത്തുള്ള ഒരു ടീച്ചറുടെ വീട്ടിലേക്ക്, ബാംഗ്ലൂരിലേക്കാണ് ഫർസാന പോയത്. ഫർസാനക്ക് വീട്ടിൽ നിൽക്കാൻ വയ്യ. ഫർസാനക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല, അതാണ് സത്യം. പല തവണ വീട്ടുകാരോട് ഫർസാന പറഞ്ഞതാണ്, എൻ്റെ വിവാഹക്കാരെ അവൾ ആദ്യം പറഞ്ഞത് എനിക്കിപ്പോ വിവാഹം വേണ്ട. അപ്പൊ വീട്ടുകാർ വിചാരിച്ചു ഞാൻ ഏതെങ്കിലും വല്ല പ്രണയബന്ധങ്ങളിൽ ചാടിയിട്ടോ, വീട്ടുകാരെ പേടി ഏത് ചെക്കനെയാണ് ഇവള് കണ്ടെത്തുക എന്ന് അറിഞ്ഞൂടല്ലോ. ഇന്നത്തെ കുട്ടികൾക്ക് മതവും ജാതിയും ഒന്നുമില്ല, ആരെ വേണമെങ്കിലും കണ്ടെത്താം. അവൾ പറഞ്ഞു ഞാൻ ഞാൻ ആരെയും കണ്ടെത്തിയിട്ടുമില്ല, എനിക്ക് അത്ര ഫ്രണ്ട്ഷിപ്പുകളില്ല, എൻ്റെ വാട്സപ്പ് എന്നെ ഇൻസ്റ്റ ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എനിക്കങ്ങനെ പ്രണയബന്ധം. അപ്പൊ ഇവരുടെ കൂട്ടുകാരികളെ കുറിച്ചൊക്കെ അന്വേഷിച്ചു. അപ്പൊ കൂട്ടുകാരിൽ നിന്നൊക്കെ അറിയുന്നു ഫർസാന വേറെ ലെവലാണ്, ഫർസാനക്ക് നന്നായിട്ട് പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങണം എന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ വീട്ടുകാർക്ക് അങ്ങനല്ല. വാപ്പാക്കും ഉമ്മാക്കും വീട്ടുകാർക്കും ഒക്കെ ഇവളെ ഒന്ന് കെട്ടിച്ചിട്ടൊരു കരക്കാക്കിയെങ്കിലും ഒരു മനസ്സമാധാനമുള്ളൂ. ഏത് വാപ്പാക്കും ഉമ്മാക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ എല്ലാം പെർഫെക്റ്റ് ആയ ഒരാൾ വന്നു. ഫർസാനയുടെ വീട്ടുകാരൊക്കെ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ചെക്കനാണ്. ഫർസാനക്ക് നോ പറയാൻ പറ്റില്ല. കാരണം ഉമ്മ പാവം, അത്ര ഇടങ്ങറായിക്കണ ആ ഉമ്മ മക്കളെ വളർത്താനേ. വാപ്പ കുറച്ചു കാലം സുഖമില്ലാതൊക്കെ കിടന്ന സമയത്തൊക്കെ ഉമ്മ വീടുകളിലൊക്കെ പണിക്ക് പോയിട്ട് വളർത്തിണ്ടാക്കിയ കുട്ടിയാണ്. അപ്പൊ ഫർസാനയെ സംബന്ധിച്ചിടത്തോളം നോ പറയാനും വയ്യ. അങ്ങനെ ഫർസാന ഒരു മൗനം സമ്മതം കൊടുത്തതാണ്. നോക്കുമ്പോ ആ ചെക്കന്റെ പെൺ പെങ്ങന്മാരും അതേപോലെ അമ്മായിമാരും പെണ്ണുങ്ങളെ കൂടി വന്നിട്ട് ഫർസാനയെ നല്ല ഇഷ്ടമായി. അവര് അന്ന് തന്നെ കാറിൽ മിഠായിയൊക്കെ റെഡിയാക്കിയിട്ട് വന്നിരുന്നു. വന്ന അപ്പം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് മിഠായും പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് സംഗതി കൺഫേം ആക്കിയിട്ട് അവർ പോയത്. ഇതോടുകൂടി ഫർസാനക്ക് പേടിയായി. ഫർസാനക്ക് സത്യത്തിൽ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അല്ലാതെ ആരെ പ്രണയവും മറ്റതും ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഫർസാനക്ക് തോന്നി തനിക്ക് സുരക്ഷിതമായിട്ട് തന്നെ പഠിക്കാനും മറ്റൊക്കെ ഇടം, തൻ്റെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയിൽ ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ ഇപ്പോൾ അവരോട് ഇപ്പോഴും കണക്ഷൻ ഉണ്ട്. അവരിപ്പോൾ തൽക്കാലം ലീവ് എടുത്തിട്ട് അവരുടെ ഹസ്ബൻഡിന്റെ കൂടെ ബാംഗ്ലൂരിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ വേഗം ആ ടീച്ചറോട് നല്ല കണക്ഷൻ ഉള്ളത് കൊണ്ടും അവരെ കുറിച്ചിട്ട് ഇങ്ങനെ വ്യത്യസ്ത എഡ്യൂക്കേഷൻ മേഖലയിലൊക്കെ ഇവർ ചർച്ച ചെയ്യുന്നതുകൊണ്ടും ആ ടീച്ചറെ വീട്ടിലേക്ക് പറയാതെ പോയതാണ്. ടീച്ചർ ആകെ കുടുങ്ങി. കാരണം ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി വീട്ടുകാരോട് പറയാതെ കല്യാണത്തെ പേടിച്ചിട്ട് വരുമ്പോൾ രണ്ടു ദിവസം അവളവിടെ നിൽക്കട്ടെ.
നിന്നിട്ട് വീട്ടുകാരോട് സമാധാനപൂർവ്വം പറയാമെന്നാണ് ഈ ടീച്ചർ വിചാരിച്ചത്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചതും. ഈ ടീച്ചർ നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്റ്റേഷനിൽ വിളിച്ചിട്ട് എസ് ഐയോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ വീട്ടുകാർ ഇവിടുന്ന് പോയി ഫർസാനയെ വിളിച്ചു കൊടുന്നു. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ചില ആളുകൾക്ക് വിവാഹം താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. കാരണം ഇന്ന് നമ്മൾ കേൾക്കുന്ന പല വാർത്തകളും വിവാഹം നിക്കാഹ് ഉറപ്പിക്കുന്നു, എന്നിട്ട് വേറെ ആളെ കൂടെ അങ്ങനെയാക്കുന്നു, ഇങ്ങനെയാക്കുന്നു, ബന്ധങ്ങൾ ഉണ്ടാവുന്നു, എന്നിട്ട് ആ വിവാഹം പരാജയമാകുന്നു. അതുകൊണ്ട് വിവാഹം കഴിക്കാനേ പേടി. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണോ പ്രശ്നം, കൊടുക്കാതിരിക്കുന്നതാണോ പ്രശ്നം? ഒരു ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും കരുതുന്നത് പെൺകുട്ടികളൊക്കെ നശിക്കുന്നത് അല്ലെങ്കിൽ സ്ത്രീകൾ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് വിദ്യാഭ്യാസം കൊടുത്തിട്ടാണെന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിനോട് ഇത്രയധികം പ്രാധാന്യം കൊടുത്തൊരു മതം ഇസ്ലാമോളം എനിക്ക് മനസ്സിലായിട്ടില്ല വേറൊന്നും. വിദ്യ വിദ്യ എന്നുള്ളത് കളഞ്ഞുപോയ സമ്പത്താണ്. അവിടെ ആണ് പെണ്ണ് വ്യത്യാസമില്ലല്ലോ. നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് നേടൂന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? ദൂരം ഒരുപാടുള്ളത് കൊണ്ട് മാത്രല്ല. ചൈന ആ കാലത്തും കൺഫ്യൂഷനിസമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സിദ്ധാന്തമുള്ള കാലത്തും ചൈനയിലാണ് ഒരുപാട് കണ്ടുപിടുത്തങ്ങളും മറ്റും വിജ്ഞാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ അവിടെ പോയിട്ട് അപ്പൊ അതിൽ അതിൽ ഇസ്ലാമികം ഭൗതികം എന്നൊന്നും ഇല്ല. ഇങ്ങനെ വിജ്ഞാനത്തിനോട് ഭയങ്കര താല്പര്യം കാണിച്ചൊരു മതത്തിൽ നിന്ന് സ്ത്രീകളെ മാത്രം മാറ്റി നിർത്തുക, പുരുഷന്മാർ മാത്രം വിദ്യാഭ്യാസം നേടുക എന്നൊരു സമ്പ്രദായം പിന്നീട് ഉണ്ടാക്കി വെച്ചതാണ്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമാണ് ആഗ്രഹമെങ്കിൽ അവൾ പഠിക്കണം എന്ന് പറയുകയാണെങ്കിൽ ആ കുട്ടിയെ നമ്മൾ പഠിപ്പിക്കാൻ തയ്യാറാവണം. പലപ്പോഴും ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാം, പഠിക്കുന്ന പല പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന ആണുങ്ങൾ പറയാ ഞങ്ങളോളെ പഠിപ്പിച്ചോളാം, ഞങ്ങളോളെ പഠിപ്പിച്ചോളാം, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിന്റെ ഭാവി ഉണ്ട് തുലക്കും. പഠിപ്പിക്കാൻ സമ്മതിക്കൂല. ഓരോന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്നുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്, ഇനിയിപ്പോ എന്തിനാണ് പഠിക്കുന്നത്? ഒരു പക്ഷേ മേ ബി ഈ പെൺകുട്ടിയെ വിവാഹത്തിന്റെ രസങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ആ എന്നൊക്കെ ഇനി പഠിപ്പൊന്നും വേണ്ട, ഇക്കാന്റെ കൂടെ നടന്നാൽ മതി, ഐഫോൺ കിട്ടി, ഗൾഫ്, അങ്ങനെ അങ്ങനെ. ഒടുവിൽ ഇവന്റെ തനിനിറം കാണുമ്പോൾ ലൈഫിൽ അരക്ഷിതാവസ്ഥ. ഇവളെ കൂടെ പഠിച്ചവരൊക്കെ നല്ല ജോലിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡ ഇൻഡിപെൻഡന്റ് പോലും ആവാതെ ഒരു അടിമയായിട്ട് ജീവിക്കണോ? പെൺകുട്ടികളെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങൾക്ക് വിവാഹം ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യുക. രണ്ട്, രക്ഷിതാക്കളെ നമ്മുടെ മക്കളോട് നിങ്ങൾ ചോദിക്കുക. നിങ്ങളതിനെ കമ്പൽസറി ചെയ്യണ്ട. വിവാഹത്തിന് ഏബിൾ ആണ്, മെന്റലി ഫിസിക്കലി ഏബിൾ ആണെങ്കിൽ അവർ റെഡി ആവട്ടെ. അവർ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് പഠിച്ച് വരുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവർ ആ മേഖലയിലേക്ക് കൊണ്ടുപോവാ. പലപ്പോഴും കരിയറിസ്റ്റായ പെൺകുട്ടികളെ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് ഒരാളിന്റെ ഭാവി കളയണം എന്തിനാ? ഓൾക്ക് പഠിപ്പാണ് വലുത്, ഭർത്താവിനും വേണ്ട, ഭർത്താവിന്റെ വീട്ടുകാരും വേണ്ട എന്ന രീതിയിലേക്ക് മാറും. ഇത് രണ്ടും കൂടി കൊണ്ടുപോകണവരുണ്ടാവും. പഠിപ്പും വേണം, കുടുംബവും വേണം, തന്നെ കരിയറും വേണം, ഫാമിലിയും വേണം എന്നുള്ള ആളുകൾ വളരെ ചുരുക്കം ആളുകളുണ്ടാവും. മാഷാ അല്ലാ, അങ്ങനത്തെ കിട്ടിയാലൊക്കെ ഭയങ്കര ഹൈറാട്ടോ. ആണും പെണ്ണും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഒന്ന്, പഠിക്കുന്ന ഒരു കുട്ടിയെ ഞങ്ങൾ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് കല്യാണം കഴിപ്പിക്കുന്നതിന് വിശ്വസിക്കരുത്.
അങ്ങനെ പറഞ്ഞ പല ആളുകളും പറ്റിച്ചിട്ടുണ്ടാവും. ഇഷ്ടംപോലെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ കമന്റ് ഇട്ടില്ലെങ്കിലും മനസാക്ഷി കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും, എന്നെ എൻ്റെ കാക്ക അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു, പക്ഷെ ഉമ്മ സമ്മതിച്ചില്ല, സാഹചര്യം അനുവദിച്ചില്ല, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പഠിപ്പ് കൊളായിട്ട് ഒരു കരിയർ ഇല്ലാതെ നിൽക്കും. അപ്പോൾ ഈ ഒരു രസങ്ങൾ കണ്ടിട്ട് നേരെ ചാടി വീഴണ്ട. രണ്ട്, വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത മക്കളെ നിർബന്ധപൂർവ്വം ചെയ്യണ്ട. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തത് പ്രണയമുള്ളത് കൊണ്ട് മാത്രമൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അവർ പല കാരണം, ഒന്ന് കരിയറിസ്റ്റായ ആളുകളായതുകൊണ്ട് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. രണ്ട്, വിവാഹം തന്നെ താല്പര്യമില്ലാത്ത ആളുകൾ, ആ ആ രീതിയിലുള്ള ഹോർമോണുകളുള്ള മേ ബി അങ്ങനെ ആയിരിക്കാം. ചില അപൂർവം ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ട്. അതുകൊണ്ട് അവരെ വിട്ടേക്കുക. രണ്ട് രണ്ട് ഈ എപ്പോഴും എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു സ്ത്രീക്ക് കരുത്താണ്. പല മണ്ടന്മാരും വിചാരിക്കണത് പോലെ ഈ വിദ്യാഭ്യാസം കൊണ്ടല്ല സ്ത്രീ വടക്കാവണത്. സ്ത്രീ വടക്കാവണ വടക്കാവണ രീതിയിലുള്ള സാഹചര്യങ്ങളിലൂടെ വളർന്നു വന്നത് ആണാകട്ടെ പെണ്ണാവട്ടെ ഒക്കെ വടക്കാവും. പല ആളുകളും ഇപ്പോഴും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനൊക്കെ വിലക്കും. പണ്ട് കാലത്തത് ഭയങ്കര വിലക്കായിരുന്നു. ഇപ്പൊ ഒരു പക്ഷെ ഞാൻ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യത്തിനോട് വിയോജിപ്പുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ വിമർശനങ്ങൾ പറഞ്ഞോളൂ, നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും സന്തോഷവും, ഞാൻ അത്ര വിമർശനങ്ങളെ സ്വാഗതം ചെയ്യാണ്. പക്ഷേ പെൺകുട്ടികളെ പെൺകുട്ടികളായ ആളുകൾക്കറിയാം അവരുടെ ലൈഫ് സുരക്ഷിതമാവുന്നത് ഒന്ന് വിദ്യാഭ്യാസം കൊണ്ടാണ്, രണ്ട് ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊണ്ടാണ്, അവരെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളി ഉള്ളപ്പോഴാണ്. ഈ മൂന്ന് ഘടകങ്ങൾ ഉണ്ടായാൽ സന്തോഷമുള്ളൊരു ലൈഫ് ഉണ്ടാവും. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു വിവാഹാന്വേഷണം വന്നിട്ട് ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്ന് പറയുമ്പോൾ അതിനെ നിങ്ങൾ മുഴുവനായിട്ട് നമ്പണ്ട. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സണലി പറയാം, എൻ്റെ ഭാര്യ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ വയസ്സിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അവൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഭാര്യയെ ഞാൻ ഡിഗ്രി പഠിപ്പിച്ചതും പി ജി പഠിപ്പിച്ചതും ബി എഡ് പഠിപ്പിച്ചതൊക്കെ പഠിക്കാൻ അവളും റെഡിയാണ്, പഠിപ്പിക്കാൻ ഞാനും റെഡിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിൽ ആ കാര്യത്തിൽ സത്യസന്ധമായിട്ട് ചെയ്ത ആളായതുകൊണ്ട് പറയാണ്, നമ്മൾ അതിലൊന്നും അതിനിടയിൽ മൂന്ന് കുട്ടികളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമായിട്ട് കുടുംബം ഒന്നിച്ച് ഒരു പ്രയാസങ്ങളും ഇല്ലാതെ അന്ന് ഒരു നാലഞ്ച് കൊല്ലം മുൻപ് വരെ കൂട്ടുകുടുംബത്തിൽ തന്നെയായിരുന്നു, തറവാട്ടിൽ തന്നെയായിരുന്നു. പല ആളുകളും പലപ്പോഴും ഞാൻ ഈ കമന്റ് കണ്ടിട്ടുണ്ട്, പഠിപ്പിച്ച ഓൾക്കൊക്കെ ഓളൊക്കെ പുറത്തേക്ക് വിട്ടതാണ് പ്രശ്നമായത്, പഠിപ്പിച്ചാണ് പ്രശ്നമായത്. അപ്പൊ ഈ ഫർസാനയുടെ അവസ്ഥ പോലെ നമ്മുടെ മക്കൾക്കില്ലാതിരിക്കാൻ അവരുടെ പൂർണ്ണ സമ്മതം ഉണ്ടായിട്ട് മാത്രമേ വിവാഹത്തിന് തയ്യാറെടുക്കാവൂ. പലപ്പോഴും പല ഉമ്മാരും പറഞ്ഞു ഞങ്ങളെ ഉത്തരവാദിത്തം കൊണ്ട് കഴിയട്ടെ എന്നാണ്. എന്റെ എന്റെ ഉത്തരവാദിത്തം എന്റെ മോളെ കെട്ടിക്ക, മോളെ കെട്ടിക്കലല്ല ഉത്തരവാദിത്തം. നിങ്ങൾ മോളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പവൻ ഉണ്ടാക്കാൻ ഇതൊക്കെ ഉണ്ടാവണം. ആ ഒരു നല്ല ക്യാഷ് കൊണ്ട് നിങ്ങൾ നല്ല എഡ്യൂക്കേഷനും ജോലി വാങ്ങിച്ചു കൊടുത്തോക്ക്. ആ ജോലി വാങ്ങി പിന്നെ നിങ്ങളുടെ മക്കളെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. ഇഷ്ടമുള്ള ഒരാളെ അവള് കണ്ടെത്തുകയാണെങ്കിൽ സമ്മതിച്ചു കൊടുക്ക്. കുടുംബം മറ്റു കാര്യങ്ങളൊക്കെ നല്ലതാണെങ്കിൽ, നമുക്ക് കുഫു വെക്കുന്നതാണെങ്കിൽ, പരമാവധി വെക്കുന്നതാണെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കുക. ഞാനീ പറഞ്ഞത് പേര് സാങ്കല്പികമാണ്, പക്ഷെ ഇത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നടന്നൊരു സംഭവമായതുകൊണ്ടാണ് ഞാൻ ഈ ഷെയർ വിഷയം ഷെയർ ചെയ്തത്. രക്ഷിതാക്കൾ മക്കളുടെ കല്യാണ കാര്യത്തിൽ പൂർണ്ണമായിട്ടും അവരുടെ സംതൃപ്തിയും തൃപ്തിയും സമ്മതവും ഉണ്ടാക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. ഫോഴ്സ് ചെയ്തിട്ടുള്ള കല്യാണങ്ങൾ അവരെ നമ്മൾ കൊലക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്. രണ്ട് പെൺകുട്ടികളെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, എഡ്യൂക്കേഷനും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റുമാണ് നിങ്ങളുടെ കരുത്തുള്ളത്. നിങ്ങളെ മനസ്സിലാക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരു പാർട്ട്ണർ കൂടി ഉണ്ടെങ്കിൽ ലൈഫ് സുഖസുന്ദരമാവും. നല്ല ജീവിതം നമ്മുടെ മക്കൾക്ക് ഉണ്ടാവട്ടെ. ഒരു രണ്ട് പെൺകുട്ടികളുടെ വാപ്പ എന്ന നിലക്കാണ് എനിക്കിത് പറയാനുള്ളത്. Okay, bye.